നീ എന്തെന്നാണ് അതിന് മാത്രം ഈ വീട്ടിലോട്ട് ചെയ്തത്? എൻ്റെ ഓർമ്മയിലൊന്നുമില്ല. പിന്നെ കുറെ കാലം ഡൽഹിയിൽ പോയി കിടന്ന് ജോലി ചെയ്ത് ഈ വീടൊന്ന് ഇങ്ങനെ ആക്കി എടുത്ത്, അതാണ് ആകെ ചെയ്തത്.
ഞാനിപ്പോ ഇവിടേക്കൊന്നും ചെയ്തിട്ടില്ല അമ്മേ.
ചെയ്തിട്ടില്ല എന്നൊന്നും പറയണില്ലല്ല. അച്ഛൻ കുറച്ച് കടം ഉണ്ടാക്കിയായിരുന്നു, ആ കടം ഒന്ന് തീർത്ത് പിന്നെ ഈ വീടൊന്ന് പുതുക്കി, പിന്നെ ദേ ഇവളുടെ പഠിപ്പിച്ച് കല്യാണം നടത്തി. ഇതല്ലാണ്ട് വേറെന്താ നീ ചെയ്തത്?
ഇതൊക്കെ അപ്പൊ ചെറിയ കാര്യമാണ് അമ്മേ? ഏ
ചെറുതാണോ വലുതാണോ നോക്കേണ്ട കാര്യമുണ്ടോ? അച്ഛൻ മരിച്ചപ്പോ ആരെയാണ് ഏൽപ്പിച്ചത്? നിന്ന. നീയല്ലേ മൂത്ത മോള്. ആ അപ്പൊ നീയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
അച്ഛൻ മരിച്ചപ്പേ ഞാൻ പത്താം ക്ലാസ്സിലും ഇവളെ ഏഴാം ക്ലാസ്സിലുമാണ്. അന്ന് ഞാൻ രാവും പകലും ട്യൂഷൻ എടുക്കുമായിരുന്നു ഇവിടെ. ഓർക്കണ്ട അമ്മ അത്? വെളുപ്പിന് പത്രം ഇടാൻ പോവായിരുന്നു. എന്നിട്ട് വന്നിട്ട് പഠിക്കാൻ പോവായിരുന്നു ഞാൻ. ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും നല്ല മാർക്ക് കിട്ടി. ഡിഗ്രിക്ക് ഒരു പൈസയും കൊടുക്കാണ്ട് കയറാൻ പറ്റി. ഇവളതുപോലെ ഇരുന്ന പൈസ കൊടുത്താണ് ഞാൻ ഇവളെ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് ഡിഗ്രിക്കും നല്ല മാർക്ക് ഉണ്ടായതുകൊണ്ട് ഡൽഹിയിൽ പോയി ജോലി ചെയ്യാൻ പറ്റി. എന്നിട്ടും അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഇങ്ങോട്ട് അയച്ചു തരുമായിരുന്നു. ഒരു രൂപയും ഞാൻ ചിലവാക്കൂലായിരുന്നു. എന്നിട്ട് എങ്ങനെ കിടന്നിരുന്ന വീടാണിത്? ഇത് ഇത്രയൊക്കെ ആക്കിയെടുത്തില്ലേ? എന്നിട്ടും ഞാനൊന്നും ചെയ്തില്ലെന്ന് പറയുമ്പോഴാണ്.
അയ്യോ നീ തന്നെ എല്ലാം ചെയ്തത്, നീ തന്നെ. സമ്മതിച്ച് ഞങ്ങള്. ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ അത്ര നല്ല സ്വഭാവമല്ല. പറയാനാണെങ്കിൽ എനിക്കുണ്ട് പല കാര്യങ്ങൾ പറയാനായിട്ട്.
എന്താണെങ്കിലും അമ്മ പറഞ്ഞോ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ.
അഞ്ചെട്ട് കൊല്ലം ഡൽഹി പോയി ജോലി ചെയ്ത്, എന്നിട്ട് അവിടെ ഒരു ചെക്കൻ ഇഷ്ടമായിരുന്നു. അത് ഞാൻ നാട്ടുകാർ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. സുധാമണി അമ്പലത്തിൽ തന്നെ വാരീസാര് ആ അവര് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതൊക്കെ. എന്നിട്ട് എന്തെങ്കിലും ആവട്ടെ കല്യാണം നടക്കട്ടെ എന്ന് വിചാരിച്ചപ്പോ അത് ക്രിസ്ത്യാനി ചെറുക്കൻ. അപ്പൊ പിന്നെ അമ്മാവന്മാരും എല്ലാരും പറഞ്ഞ എന്തെങ്കിലും മണ്ടാ നടക്ക്, കല്യാണം നടക്കാണ്ട് നിൽക്കല്ലേ എന്ന് പറഞ്ഞപ്പോ ദേ ആ ചെക്കൻ വണ്ടടി പോയി ചത്ത്. എന്നാ വേണ്ട, നാട്ടിലുള്ള ആരെങ്കിലും കെട്ടിച്ചൂടാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയപ്പ നാട്ടിൽ മുഴുവൻ പാട്ട്. ഇവള് അവിടെ ലിന്നുണ്ടാ ലിബിൻ്റെ അങ്ങനെ സാധനമായിരുന്നു ആ ചെറുക്കനായിട്ട്. പിന്നെ കല്യാണം നടക്കോ? നടക്കൂല. ഇപ്പൊ രണ്ടാം കെട്ടിന്റെ ഒരു ആലോചന വന്നപ്പോ നിന്റെ അനിയത്തി തെറ്റിയാരി. നിനക്ക് രണ്ടാം കെട്ടല്ലാണ്ട് ഒന്നാം കെട്ട് കിട്ടുമോ? എനിക്ക് തോന്നണില്ല. നിനക്ക് തോന്നണ്ട അങ്ങനെ കിട്ടുമെന്ന്.
അത് തന്നെ ആദ്യ കെട്ട് തന്നെ നോക്കിയിരുന്ന് കഴിഞ്ഞാ നോക്കിയിരിക്കലേ ഉണ്ടാവുള്ളൂ. ഇയാളാണെങ്കിൽ കൃഷിഭവനിലാണ് ജോലി.
പിന്നെ ആദ്യത്തെ ഭാര്യനെ എന്തോ എന്തോ അവര് തമ്മിൽ എന്തോ പ്രശ്നമൊക്കെ ആയിട്ട് ഒഴിവാക്കിയതാണ്. ഡിവോഴ്സൊക്കെ ആയി. രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളും ആ ഭാര്യയുടെ ഒപ്പം പോയി. ഇതിനു മുന്നേ ഞാൻ കർണാടകയിൽ ജോലി ചെയ്യുന്ന ആളുടെ ആലോചന ഉണ്ടെന്നപ്പ
അന്നും ഇത് പിടിച്ചില്ല. ഇനി ആര് വരുമെന്നാ വിചാരിച്ചിരിക്കണേ? എടി എനിക്ക് സമ്മതമല്ലാത്ത രണ്ടാം കെട്ടായതുകൊണ്ടല്ല, എനിക്ക് അറിഞ്ഞൂടെ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സാണെന്ന്. രണ്ടാം കെട്ടേ കിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ അയാളെ പറ്റി അന്വേഷിച്ചപ്പോ നല്ല അഭിപ്രായമല്ല നാട്ടില്. അയാള് ഭാര്യനെ ചവിട്ടിക്കൊന്നാന്നൊക്കെയാ കേക്കണേ. അതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ ചേച്ചി?
അവര് ഭാര്യയും ഭർത്താവും
ആ പിണക്കം ഉണ്ടാവും, ഇണക്കം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് ചെറിയ ചെറിയ തല്ലുകൂടിയൊക്കെ അല്ലേ? അത് ഏത് വീട്ടിലേപ്പില്ലാത്ത?
ഉം ചിലപ്പോ വല്ല വാക്ക് തർക്കമായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നപ്പോ ചിലപ്പോ തല്ലിയ പോലെ ചത്തുപോയിട്ടുണ്ടാവും.
അതിനയാൾ ജയിലിലൊന്നും കിടന്നില്ല.
നീ ഇവിടുത്തെ മൂത്ത മോളൊക്കെയാണ്, ശരിയാണ്, സമ്മതിച്ച്. അച്ഛൻ മരിക്കുന്നതിന് മുന്നേ നിന്നെയാണ് എല്ലാം ഏൽപ്പിച്ചത്. ഇവളുടെ കാര്യമാണെങ്കിലും എൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ. അപ്പൊ പിന്നെ എല്ലാം ചെയ്യേണ്ടത് നീയാണ്. പിന്നെ ഈ ചെറ്റക്കുടലായിട്ട് കിടന്ന നീ വീട് ഒ- ഒരു മണിമാളികയാക്കി നീ, അതാണ് ആകെ ചെയ്തത്. അതും പറഞ്ഞ് നീ വേണം എല്ലാം ശരിയാണെന്ന് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ആ അത് തന്നെ.
പിന്നെ ഇതിപ്പോ എൻ്റെ പേരിലാണ് ഈ വീട്. അപ്പൊ ഞാൻ തീരുമാനിക്കും ആർക്ക് കൊടുക്കണം കൊടുക്കണ്ടെന്ന്. എൻ്റെ അവസാന കാലം വരെ എന്നെ ആര് നോക്കണം അവർക്കായിരിക്കും ഈ വീട്. പിന്നെ എപ്പോഴും എപ്പോഴും അധ്വാനിച്ച കാര്യമൊന്നും പറയണ്ട, അതാവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. അച്ഛൻ തറക്കല്ലിട്ട് പൊക്കി ദവിടം വരെയും പൊക്കായപ്പോഴാണ് അച്ഛൻ മരിക്കണത്. പക്ഷെ അച്ഛൻ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീല ഷീറ്റ് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു മുകളിൽ. ആ അത്രയൊക്കെ അച്ഛൻ ചെയ്തു വെച്ചിട്ടാണ് അച്ഛൻ പോയത്.
ഷീറ്റിട്ട വീട്ടിൽ നിന്ന് ഇതുപോലെ ആക്കിയെടുക്കണമെങ്കിൽ ഒരു പണിയില്ലേ അമ്മേ?
ആ, ആ, കഴിഞ്ഞു പോയ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ നിനക്കും ഒരു നല്ല വീട് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നാണ്, അതായിരിക്കും നീ ഈ വീട് പു- പുതുക്കി പണിതത്. പിന്നെ ഞങ്ങളും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും കിടക്കാല്ല എന്ന് വിചാരിച്ച് ഇവളുടെ കല്യാണമൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ ഇപ്പൊ എല്ലാപ്പോഴും ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് വീമ്പിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയണ കാര്യമല്ലേ. ഉം. പിന്നെയാണെങ്കിൽ മൂത്ത കുട്ടികളാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിപ്പോ ആണാണ് പെണ്ണാണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ആരാണോ മൂത്തത് അവര് ചെയ്യണം ഇതൊക്കെ, അവരുടെ കടമയാണ് ഇതൊക്കെ. പിന്നെ ഇവള് കൊണ്ടുവന്ന ആലോചന എന്താ കുഴപ്പം? രണ്ടാം കെട്ടാണ്. നിനക്ക് പറ്റുമെങ്കിൽ നമുക്ക് നടത്താ കല്യാണം, അല്ലെങ്കിൽ ഈ കെട്ടാച്ചെറുക്കായിട്ട് ഇവിടെ നിൽക്ക്. അല്ലാതെ ഇപ്പൊ എന്ത് പറയാൻ.
അമ്മേ മതി അമ്മേ, നിർത്ത്, പിള്ളേരൊക്കെ കേട്ടോണ്ടിരിക്കയാണ്.
പിള്ളേരൊക്കെ അങ്ങോട്ട് പോയേ. എടി, നാളത്തേക്ക് ഒരു പാക്കറ്റ് പാലും കൂടി എക്സ്ട്രാ വേണം. അതാ പാൽക്കാരനെ വിളിച്ചു പറ. പിന്നെ ഇറച്ചിയൊക്കെ പിള്ളേർ എപ്പോഴും തിന്നണാണ്, അത് വേണ്ട. നല്ല ഫ്രഷ് മീൻ പോയി രാവിലെ പോയി മേടിച്ചിട്ട് വാ, കറി വെച്ചാൽ കൊടുക്കാം. അതുങ്ങളൊക്കെ വന്നേക്കല്ലേ, എന്തെങ്കിലുമൊക്കെ കൊടുക്കാണ്ട് എങ്ങനെയാണ്?
അമ്മേ, രാധേട്ടന് കുറച്ച് ദിവസമായിട്ട് കച്ചവടം കുറവാണ്. പുള്ളിക്കാണെങ്കിൽ ഭയങ്കര മനോവിഷമം. രാത്രി ഒന്നും ഉറക്കില്ല. വെളുപ്പിനൊക്കെ ഞാൻ എണീക്കണ മുമ്പ് എണീക്കും, ഇല്ലെങ്കിൽ എട്ട് മണി കഴിയാണ്ട് എണീക്കാത്ത ആളാണ്. ഇപ്പോൾ വല്ലാത്ത വിഷമമാണ്. എനിക്കത് കാണുമ്പോൾ ഒരു മനസമാധാനവും ഇല്ല. അതാ ഞാൻ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്.
അയ്യോ, എന്ത് പറ്റി കച്ചവടം കുറഞ്ഞേ?
അറിയില്ലമ്മേ, രണ്ട് സൂപ്പർ മാർക്കറ്റ് നഷ്ടത്തിലാണ്. പതിനെട്ട് ലക്ഷം രൂപ കടമുണ്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞ് കട അടക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോ ഞാൻ ചത്തുകളയൂന്ന്. അയ്യോ
എന്റെ ദേവിയേ, ഹും. അവനോട് പറയണം പൈസ വരും പോകും, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല മോളെ. നീ അത് പറഞ്ഞ് മനസ്സിലാക്കവനാ.
അയ്യോ ഞാൻ പറഞ്ഞമ്മേ. അപ്പൊ എന്നോട് പറയാണ് ഒരു ഏഴ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇപ്പൊ പിടിച്ചു നിൽക്കാന്ന്. അപ്പൊ തന്നെ ഞാൻ എൻ്റെ സ്വർണ്ണൂരി പണയം വെക്കാൻ കൊടുത്ത്. പുള്ളിക്ക് അതൊക്കെ ഭയങ്കര വിഷമമാണ്. അയ്യോ നിന്റെ കയ്യിലും കാലിലും കിടക്കണ കാണുമ്പോ ആണ് എനിക്ക് സന്തോഷം, അത് ഊരുമ്പോ എനിക്ക് വല്ലാത്ത മനോവിഷമമാണെന്ന് എപ്പോഴും പറയാറുണ്ട്. എന്നിട്ട് പിന്നെ പണയം വെച്ച് മൂന്ന് ലക്ഷം രൂപ കിട്ടി. ഇനിയും വേണം നാല് ലക്ഷം. എന്നാ ചെയ്യൂന്ന് ആലോചിച്ചിട്ടാ.
എന്തേലേ നുള്ളി പറക്കിയ ഒരു നാല് പവനൊക്കെ ഉണ്ടാവും. ഞാൻ അത് നിനക്ക് തരാം. നീ എന്തെങ്കിലും ചെയ്ത അവന്റെ കട എന്തെങ്കിലും തീർക്ക്.
ഓ അതുകൊണ്ടൊന്നാവൂലമ്മേ. പിന്നെ അമ്മയുടെ സ്വർണം മേടിച്ച് പണയം വെച്ചെന്നെങ്ങാനും പറഞ്ഞ ഞാൻ ചേട്ടൻ അത് ഭയങ്കര വിഷമാവും. ചേട്ടൻ അവൻ സഹിക്കാൻ പറ്റില്ല. സ്വന്തം അമ്മനേക്കാൾ ഇഷ്ടം അമ്മനെയാണെന്ന് എന്നും എന്നോട് കിടക്കണതിന് മുമ്പ് പറയാറുണ്ട്.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അമ്മേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ആ ഈ വീടിൻ്റെ ആധാരം അമ്മയുടെ കയ്യിലില്ലേ, അതൊന്ന് തരയണമെങ്കിൽ അതൊന്ന് പണയം വെച്ച് ഞങ്ങളുടെ ഈ കടങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർത്ത് സൂപ്പർ മാർക്കറ്റ് പുരോഗമിക്കുമ്പോ അതങ്ങോട്ട് എടുത്ത് തന്നേക്കാം. രണ്ടേ രണ്ട് മാസം തിരിച്ചങ്ങോട്ട് എടുത്ത് തന്നിരിക്കും. അത് എൻ്റെ ഇല്ലായ്മ കൊണ്ടല്ലേ അമ്മ ചോദിക്കേണ്ട അവസ്ഥ തന്നെ. പിന്നെ എൻ്റെ അമ്മയോടല്ലാണ്ട് ഞാൻ ആരോട് ചോദിക്കാനാ? ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓരോരോ വർത്താനങ്ങളും കണക്കുകളും പറയും. എനിക്കത് കേൾക്കാൻ വയ്യ.
എനിക്കതൊന്നും ഒരു കുഴപ്പമില്ലടി മോളെ. പക്ഷെ അവളറിയാണ്ട് എങ്ങനെയടി ഞാൻ വന്ന് ലോണിനൊക്കെ വേണ്ടി ഒപ്പിട്ട് തരണത്?
ആ അത് ശരിയാ, ചേച്ചി അറിയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേച്ചി ജോലിക്ക് പോകുമ്പോഴാണെങ്കിൽ ചെയ്യാ. പക്ഷെ ഈ ലോൺ എടുക്കാൻ നടക്കണമെങ്കിൽ കുറേ ഗുണ്ടാമണ്ടികളുണ്ട്. അമ്മ മടുത്തു. ഒരു പണി ചെയ്യാമ്മേ, അമ്മ ഇപ്പം എൻ്റെ പേരിലോട്ട് അമ്മയുടെ പേരിലുള്ള വീടും പറമ്പും കൂടെ എഴുതിത്താ. ഞാൻ ലോൺ എടുക്കാൻ നടന്നോളാം, ചേട്ടൻ്റെ ആണെങ്കിൽ കൊണ്ടുപോയിക്കോളും. അങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനാണ്. ആ പുള്ളി കൊണ്ടുപോയി ലോണൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങളുടെ കടമൊക്കെ വീട്ടി ഈ സാധനം എടുത്ത് തന്നു കഴിയുമ്പോൾ തിരിച്ചങ്ങോട്ട് എഴുതി തന്നേക്കാം. എങ്ങനെയുണ്ട്?
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. രണ്ടു മാസം കഴിഞ്ഞിട്ടേ ലോണൊക്കെ അടച്ച് തീർത്ത് കഴിയുമ്പോ എന്റെ പേരിലോട്ട് തിരിച്ച് തരൂലേടി നീ?
അയ്യ എന്താ അമ്മ അങ്ങനെ ഒരു സംശയം? എന്നാ പിന്നെ എനിക്ക് വേണ്ട, അമ്മേനെ വെച്ചോ, എനിക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും ചെയ്തോളാം. കടം വന്ന് എൻ്റെ ഭർത്താവും ഞാൻ കൂടി കെട്ടി തൂങ്ങി ചത്താലും കുഴപ്പമില്ല.
എന്റെ പൊന്നു മോളെ ചുമ്മാ പറഞ്ഞതാടി. അവളെ നാളെ ജോലിക്ക് പോകൂലേ? ആ അപ്പൊ അവനോട് വരാൻ പറ. നമുക്ക് രാവിലെ തന്നെ പോയി അങ്ങോട്ട് ചെയ്തേക്കാം.
ആ അമ്മക്കേ ഞാൻ ഒരു പാക്കറ്റ് ബദാമും ഒരു പാക്കറ്റ് കശുവണ്ടി എടുത്ത് വെച്ചായിരുന്നു സൂപ്പർ മാർക്കറ്റിലേ. എടുക്കാൻ മറന്നുപോയി. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാട്ടാ. അമ്മ ആരോഗ്യമൊക്കെ സൂക്ഷിക്കൽ ഇപ്പൊ കുറവാണ് കേട്ടാ. ഒന്ന് പോയടി അവിടെ നിന്ന്. അമ്മേ അമ്മേ. ഓ എന്താടി? എന്താണ്? അവളില്ലേ അമ്മ ഇവിടെ? അവള് മൂടി പോയിരിക്കണ്ട്. അവനെ ഫോൺ ചെയ്യാൻ കണ്ടുവരുന്നു. എടി ശ്രുതി, ശ്രുതി, ശ്രുതി ഇങ്ങോട്ട് വന്നേ.
എന്താ ചേച്ചി, നീ വീടും പറമ്പും നിന്റെ പേരിലോട്ടാക്കിയാ? അത് ഇല്ലല്ല. നോണ പറയരുത്, ഞാൻ ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെ വന്നേ. ശുശു, എന്താടി, എന്താണ് പ്രശ്നം? ഞാനറിയണ്ടമ്മ, ഈ വീടും പറമ്പും ഇവളുടെ പേരിലോട്ടാക്കി കൊടുത്തല്ലേ? എടി, അതൊരു ആവശ്യം വന്നപ്പോ ലോൺ എടുക്കാൻ വേണ്ടി ആക്കി കൊടുത്താണ്, അല്ലാണ്ട് സ്വന്തമായിട്ട് അങ്ങോട്ട് കൊടുത്തതല്ല. അമ്മേ, രാവും പോലും ഞാനും കൂടി ചോര നീരാക്കി ഉണ്ടാക്കിയ വീടാണിത്. എന്നിട്ട് ഒരു വാക്കുപോലും എന്നോട് പറയാണ്ട് എങ്ങനെ അവൾക്ക് എന്നെ കൊടുക്കാൻ തോന്നിയമ്മേ? അയ്യേ, അവക്ക് കൊടുത്തല്ലെന്ന് ഞാൻ പറഞ്ഞില്ല എന്നോട്? എല്ലാം എനിക്ക് മനസ്സിലായമ്മേ. എന്ത് മനസ്സിലായിന്ന്? ഓ, ഒന്ന് രണ്ട് മാസം കഴിയുമ്പോ അവളെടുത്ത് അങ്ങോട്ട് തരും, തൊള്ള ഉറക്കണ്ട. നീ ജോലി കഴിഞ്ഞ് വന്ന പാടെ നിൽക്കാണ്ട് വല്ലതും കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ മേലെ എഴുക്ക്, എന്നിട്ട് കഴിക്ക്. എന്നെ അങ്ങനെ കഴിപ്പിച്ചിരുത്തണ്ടമ്മേ. ആഹാ, ഇത് എന്റെ വീട്, എന്റെ പറമ്പ്, അത് കൊടുക്കാൻ നിന്റെ അനുവാദം എനിക്ക് വേണോ? അത് ശരിയാ, വേണ്ട. പക്ഷെ എന്നോട് ഒരു വാക്കെങ്കിലും ഒന്ന് പറയായിരുന്നു. ആ, ഞങ്ങക്ക് പറയാൻ തോന്നിയില്ല, അത്ര തന്നെ. ഇനി ഞാനിവിടെ നിൽക്കണതിൽ അർത്ഥമില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം. ഇവിടെ നിൽക്കേ നിൽക്കാതിരിക്കുകയൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്, ഞാൻ ആരെയും നിർബന്ധിക്കൂല. നൈസായിട്ട് ഇറങ്ങിപ്പോവാൻ പറയണല്ലേ? അതൊക്കെ ചേച്ചിയുടെ തോന്നലാണ്. ഇവിടെ ആരും ചേച്ചിയോട് ഇറങ്ങിപ്പോവാനൊന്നും പറഞ്ഞിട്ടില്ല. വേണ്ടാടി വേണ്ട, നീ സന്തോഷമായിട്ട് ജീവിക്ക്, അമ്മയെ സന്തോഷമായിട്ട് ഇരിക്കട്ടെ, ഞാനിവിടെ നിന്ന് ഇറങ്ങി തന്നോളാം. ഓ ആ, പോണെങ്കി പോട്ടെ, എന്താ ഗേമ. ഷോ, ആരുമില്ലെന്നാ തോന്നണേല്ല. സർട്ടിഫിക്കറ്റ് നാളെ രാവിലെ കൊടുക്കുകയും വേണം. എന്നാ പിന്നെ രാവിലെ വരാം. അമ്മയുടെ ഒച്ച പോലെ ഉണ്ടല്ലോ. ഓ, അമ്മേ, എന്താണ് ഇവിടെ ഇരിക്കണേ? ഏ ആ മോളെ, എന്താണ് ഈ നേരത്ത്? അത് എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ ഇരിക്കണേ, അതെടുക്കാൻ വന്നാ. പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണാല്ലാന്ന് വിചാരിച്ചിട്ടും. അല്ല, അമ്മ എന്താ ഇവിടെ ഇരിക്കണേ? അവരൊക്കെ കൂടി പുറത്ത് പോയേക്കാണെന്ന് തോന്നണ മോളെ. ഞാനേ ദീപാരാധന തൊഴാൻ പോയിട്ട് വന്നപ്പേക്കും ഇവിടെ ആരുമില്ല. അപ്പോ അമ്മയുടെ അടുത്ത് വേറെ താക്കോലില്ലേ? പണ്ടൊക്കെ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നല്ലോ. ഇല്ല, എല്ലാം അവളുടെ അടുത്താണ് മോളെ. അവളാകെ മാറിപ്പോയി, പണ്ടത്തെ ആളൊന്നുമല്ല. ഇപ്പ ഒരു ജോലിക്കാരിയോട് പെരുമാറണ പോലെ തന്നെ എന്നോട് പെരുമാറണത്. ഞാൻ ലോൺ തീർന്നപ്പ വീടും പറമ്പാക്കി തരാൻ പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യണില്ല. നാളെ തരാം മറ്റന്നാളെ തരാന്ന് പറയും അവനോട് ചോദിച്ചാൽ. ഇപ്പ എന്നെ അവർക്ക് കണ്ടൂടാ. ഇപ്പൊ നിന്റെ വില മനസ്സിലായത് എനിക്കിപ്പോഴാണ്. ഇവിടെ നീ ഇറങ്ങിപ്പോയതിന് ശേഷം ഞാൻ അനുഭവിക്കുകയാണ് ഇവിടെ കിടന്ന്.
അമ്മേ. എന്താ മോളെ?
നന്നായുള്ളൂ തള്ളേ, നിങ്ങൾക്കിത് കിട്ടണം. ഓ എന്തായിരുന്നു ഇളയ മോളെ പൊക്കിക്കൊണ്ട് അടക്കല്. ഹ, അപ്പൊ എന്നെ അങ്ങോട്ട് തഴഞ്ഞിട്ടേക്കായിരുന്നു.
മോളെ
എന്നെ കണ്ടൂടാ നിങ്ങക്ക്. ഇപ്പൊ എന്തായി? ഇപ്പൊ മോളുടെ സ്വഭാവം മനസ്സിലായില്ല. ഇവിടുന്ന് പോയപ്പോ എനിക്കൊരു സ്വസ്ഥതയുണ്ട്. ഇല്ലെങ്കിൽ രാവിലെ എന്നെ തെറി പറഞ്ഞല്ലേ എണീപ്പിക്കണം നിങ്ങള്. ഹോസ്റ്റലിലായതുകൊണ്ട് ഇപ്പൊ സുഖ സുന്ദരമാണ്. എനിക്ക് ഗൾഫിൽ ജോലി കിട്ടി, ഞാൻ പോവാൻ പോണേണ്. ഹ, ഇനി നിങ്ങൾ എന്റെ മുന്നിലും വരും. നിങ്ങളെ എന്നോട് ചെയ്തേനി ഒക്കെ അനുഭവിക്കും, അവളും അനുഭവിക്കും. ആ ആ പിള്ളേര് പാവങ്ങള്, അവരെ ഞാനൊന്നും പറയൂല, പക്ഷെ അവളനുഭവിക്കും. ഉം. അതെനിക്ക് ഉറപ്പാണ്. എന്റെ പ്രാക്കുണ്ട് നിങ്ങളുടെ രണ്ടുപേരും തലയുടെ മുകളിൽ. ഇരുട്ടത്തിരുന്നോ, നിങ്ങൾക്ക് ഇരുട്ടത്തിരിക്കാനേ ഇനി യോഗമുള്ളൂ. അയ്യോ പൊന്നു മോള് നോക്കൂന്നും പറഞ്ഞിട്ട് എന്നെ ഇറക്കി വിട്ടതല്ലേ, അനുഭവിച്ച തള്ളേ. എന്റെ മനസ്സ് പറയണ്ട് ഇതിലും വലുതെന്തോ നിങ്ങക്ക് വരാനുണ്ട്. നോയിക്കോ. ആ ഞാൻ പോണ, അവിടെ ഇരുന്ന.
മോളെ. ഓ, അതും പോയി. എന്റെ ദൈവമേ, എന്റെ ഒരു വിധി.